ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴയത്ത് ചീവീടിന്റെ സൗണ്ട് കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? അപ്പോൾ മഴയും വെള്ളപ്പൊക്കവും ഒക്കെയാണ് പലയിടത്തും. എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് കരുതുന്നു. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഴയൊക്കെ ആയതിനാൽ ഇപ്പം മീനിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ നമ്മൾ വളർത്തുന്ന ഒരു കോഴിയെ നമ്മളങ്ങ് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ എന്നാൽ അതാകാം കറി എന്ന് കരുതി. പിന്നെ നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ മീനിനെ ആശ്രയിക്കണ്ട. നമ്മൾ കൊറോണയും അതിജീവിച്ച് ഇവിടം വരെ എത്തിയവരല്ലേ. പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അതും ഒരു കറിയാകും. മീനിനിപ്പം വലിയ ക്ഷാമമാണ്. കാരണം മഴയും പിന്നെ കടലിൽ ഉണ്ടായ പ്രശ്നങ്ങളും ഒക്കെ കാരണം മീനിന് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ വീട്ടു വളപ്പിൽ തന്നെ ഒരു കുളമുണ്ടാക്കിയാൽ നമുക്ക് വളർത്തു മീനിനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുകയും അത് എടുത്ത് കഴിക്കാനൊക്കെ നമുക്ക് പറ്റും. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. അപ്പോൾ ചിക്കനൊക്കെ കട്ട് ചെയ്തു. നല്ല വേവാണ് കേട്ടോ, പോത്തിറച്ചിയേക്കാളും നല്ല വേവാണ്. നല്ലതുപോലെ കുക്കറിലിട്ട് വേവിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത, വിറകടുപ്പിലും നമ്മുടെ മൺകുടത്തിലും വെക്കുന്നതാണ് ഇന്നത്തെ കറിയുടെ പ്രത്യേകത കേട്ടോ. നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ ഉള്ളവർ ഇതുപോലെയാണ് കറി വെച്ചിരുന്നത്. അന്നത്തെ കറിയുടെ ടേസ്റ്റൊന്നും ഇപ്പോഴത്തെ കറികൾക്കൊന്നുമില്ല. കറിയെല്ലാം റെഡിയാകാറായിട്ടുണ്ട്. കണ്ടില്ലേ, കറി റെഡിയായിട്ടുണ്ട്. പാവം നമ്മുടെ കോഴികളല്ലേ, ഇതുപോലെ നിഷ്കളങ്കരായി അവർ നിന്ന് കഴിക്കും. നമ്മളും അവരറിയാതെ പോയി പിടിച്ചുകൊണ്ട് വന്ന് കട്ട് ചെയ്ത് ഇതാ കുടത്തിലുമാക്കി. എന്താ അല്ലേ, ദൈവം തമ്പുരാൻ നമുക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചതല്ലേ, അത് മാത്രമാണ് ഒരു സമാധാനം. അങ്ങനെ കഴിക്കാം. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ വളർത്തുന്നത് കൊണ്ട് വിശ്വസിച്ച് നമുക്ക് കഴിക്കാം. ഹോർമോണൊന്നും കുത്തിവെച്ചെന്നോ ഒന്നും വിചാരിക്കണ്ട. പിന്നെ ഇതുപോലുള്ള പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്കൊരു കറിയാക്കാം എന്തെങ്കിലുമൊക്കെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ കൃഷികളൊക്കെ ചെയ്ത് നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.